നമസ്കാരം, ഞാൻ അനന്തു. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ലിങ്ക്ഡിൻ്റെ ഇമ്പോർട്ടൻസിനെ പറ്റിയാണ്. LinkedIn ഒരുപാട് ചർച്ചാ വിഷയമാണ് സോഷ്യൽ മീഡിയയിൽ കുറേ കാലങ്ങളായിട്ട്. എസ്പെഷ്യലി പറയുകയാണെങ്കിൽ കോവിഡിന് ശേഷം, അല്ലെങ്കിൽ ആ ഒരു കോവിഡ് സമയം മുതൽ നമ്മൾ കണക്കുകൾ നോക്കുകയാണെങ്കിൽ തന്നെ അമേരിക്കയ്ക്ക് പിന്നിൽ ഇന്ത്യയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ LinkedIn യൂസ് ചെയ്യുന്നൊരു കൺട്രി. അതും കോവിഡ് സമയത്താണ് ഏറ്റവും അധികം ആളുകൾ ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് എത്തിയത്. പലപ്പോഴും പലർക്കും ഇതിനകത്തുള്ളൊരു ചലഞ്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലിങ്ക്ഡിനെ പറ്റി പലരും പലതും പറഞ്ഞു കേൾക്കുന്നുണ്ട്. പലരും സജസ്റ്റ് ചെയ്യും നല്ലതാണ്, LinkedIn യൂസ് ചെയ്യുന്നില്ലേ, ലിങ്ക്ഡിനിൽ ജോലി കിട്ടും തുടങ്ങിയ കാര്യങ്ങളൊക്കെ പലരും പറയുന്നത് കേൾക്കുന്നുണ്ട്. പക്ഷേ പലർക്കും ഉള്ളൊരു പ്രശ്നം, എന്താണ് ആക്ച്വലി LinkedIn, ഇതുകൊണ്ട് എന്താ പ്രയോജനം, ഇതെങ്ങനെ നമ്മൾ പ്രോപ്പർലി യൂട്ടിലൈസ് ചെയ്യണം എന്നുള്ളതുണ്ട്. പലരുടെയും ധാരണ ഇത് നൗക്രിയൊക്കെ പോലുള്ളൊരു ജോബ് സെർച്ചിങ് പ്ലാറ്റ്ഫോമാണ് എന്ന് വിചാരിക്കുന്നവരുണ്ട്. പലരും ഫേസ്ബുക്ക് പോലെ വെറും ഒരു സോഷ്യൽ മീഡിയ ആണെന്ന് കരുതുന്നവരുണ്ട്. അതുകൊണ്ട് തന്നെ പ്രോപ്പറായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ സാധിക്കാത്തവരുണ്ട്. രണ്ട് LinkedIn പ്രൊഫൈൽ ഉണ്ടായിട്ടും എനിക്കിതുവരെ ഇൻ്റർവ്യൂ കോൾസ് ഒന്നും വന്നില്ല എന്ന് പരാതിപ്പെട്ട ഒരു വ്യക്തിയെ പോലും നേരിട്ടറിയാം. അപ്പോൾ ലിങ്ക്ഡിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണ് LinkedIn എന്നുള്ള കാര്യങ്ങൾ മാത്രം ആദ്യമായിട്ടൊന്ന് പറയാനായിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. LinkedIn എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആബ്സല്യൂട്ട്ലി ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം തന്നെയാണ്. പക്ഷേ വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ LinkedIn ലോകത്തിലെ ഏറ്റവും വലിയ പ്രൊഫഷണൽ നെറ്റ്വർക്കിംഗ് സൈറ്റാണ് എന്നുള്ളതാണ്. ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പോലെ പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് ഉണ്ടെങ്കിലും ഇതെല്ലാം തന്നെ എന്ത് കാര്യങ്ങളെപ്പറ്റിയും എന്ത് കണ്ടന്റും ഏത് തരത്തിലും പോസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന പ്ലാറ്റ്ഫോംസാണ്. പക്ഷേ ഇതിൽ നിന്നും LinkedIn വ്യത്യസ്തമാവുന്നത് പ്രൊഫഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ, കരിയറിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് കൂടുതലായിട്ട് നമ്മൾ ലിങ്ക്ഡിനിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. സോ അതുമായിട്ട് ബന്ധപ്പെട്ട പല ഇൻഫർമേഷനും ഉണ്ടാവും. ഓരോ ഡിഫറെൻറ്റ് ഇൻഡസ്ട്രീസ്, ഓൺടർപ്രണർഷിപ്പ്, അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്സ്, എല്ലാ ഇൻഡസ്ട്രീസ്, എല്ലാ ഫീൽഡ്സ് എല്ലാം നമ്മൾ കവർ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഇതിനകത്തുള്ളൊരു മറ്റൊരു വസ്തുത. സോ നമുക്ക് നമ്മളുടെ പ്രൊഫഷണൽ ഗ്രോത്തിനും കരിയർ ഗ്രോത്തിനും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നൊരു പ്ലാറ്റ്ഫോമാണ് അൾട്ടിമേറ്റ്ലി LinkedIn. ഞാൻ കോവിഡിൻ്റെ ടൈമിലാണ് ആദ്യമായിട്ട് ലിങ്ക്ഡിനെ പറ്റി സെഷൻസ് എടുക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ internpreneur പ്രോഗ്രാമിലും അതുപോലെ തന്നെ പലപ്പോഴും കോളേജുകളിലുമൊക്കെ ചെയ്യാൻ തുടങ്ങിയിരുന്നു. ആ സമയത്ത് ഞാനൊരു പ്രസൻറ്റേഷൻ പ്രിപ്പയർ ചെയ്യുമ്പം LinkedIn വഴി ഒരു മിനിറ്റിൽ മൂന്ന് പേർക്ക് ജോലി കിട്ടുന്നു എന്നാണ് ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് കണ്ടത് രണ്ടായിരത്തി ഇരുപതിൽ. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഇരുപത്തി മൂന്ന് സമയത്ത്, അതെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഞാൻ വീണ്ടും ആ ഒരു പ്രസൻറ്റേഷൻ ഒന്ന് റീവർക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ വീണ്ടും കുറച്ച് കണക്കുകളൊക്കെ നോക്കിയപ്പോൾ മനസ്സിലായൊരു കാര്യം, ഒരു മിനിറ്റിൽ ആറ് പേർക്ക് LinkedIn വഴി ജോലി കിട്ടുന്നു എന്നുള്ളതാണ് ആവറേജ് കണക്കായിട്ട് മാറിയിട്ടുള്ളത്. അതായത് രണ്ട് രണ്ട് മൂന്ന് വർഷം കൊണ്ട് നേരെ ഇരട്ടിയായി. സോ LinkedIn നമുക്ക് വളരെ ഹെൽപ്ഫുള്ളാണ്. അത് ജോബ് നേടാനാണെങ്കിലും പലതരത്തിൽ കരിയർ ബിൽഡ് ചെയ്യാനായിട്ടാണെങ്കിലും. ഇനി ജോബ് നേടാൻ എങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ഉത്തരം വളരെ ബ്രീഫായിട്ട് പറയാം. നമ്മൾക്ക് പൊതുവേ ഒരു ജോബ് ആപ്ലിക്കേഷൻ കൊടുക്കുന്നത് ഒരു റെസ്യൂമെയാണ്. resume എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തന്നെ അല്ലെങ്കിൽ നമ്മളൊരു എക്സ്പേർട്ടിനെ കൊണ്ട് പ്രിപ്പയർ ചെയ്തിരിക്കുന്ന ഒരു resume. അതിനകത്ത് നമ്മളെല്ലാം നമ്മളെ പറ്റി പറയുന്നു. അല്ല അതല്ലാണ്ട് അതിനകത്ത് എന്ത് ശരി എന്ത് തെറ്റ് എന്നറിയണമെങ്കിൽ ഒരു ഇൻ്റർവ്യൂ കണ്ടക്ട് ചെയ്യുകയും ഒരു ബാക്ക്ഗ്രൗണ്ട് വെരിഫിക്കേഷൻ നടത്തുകയൊക്കെ വേണ്ടി വരും. പക്ഷേ ഒരു ഇൻ്റർവ്യൂ ഒന്നും അത്രയധികം ആൾക്കാരുടെ നടത്താൻ കമ്പനികൾ വില്ലിങ് ആവില്ല. കാരണം ഓരോ വേക്കൻസീസിലേക്കും ചുരുങ്ങിയത് നൂറ് ആപ്ലിക്കേഷൻ വീതം എല്ലാ ജോലിക്കും എല്ലാ ദിവസവും വീതം കിട്ടുന്നുണ്ടാവും. അപ്പോൾ അതിനിടയ്ക്ക് നമ്മൾ ഇത്രയും പേരുടെ ഇൻ്റർവ്യൂസ് കണ്ടക്ട് ചെയ്യാൻ എളുപ്പമല്ല. തന്നെയല്ല, ഇനി ഒരു റെസ്യൂമയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിന്ന് കിട്ടുന്ന റെസ്യൂമയിൽ ഭൂരിഭാഗവും ക്വാളിറ്റി വളരെ മോശമായിട്ട് റെസ്യൂമേസാണ് കിട്ടുക.
അപ്പോൾ ആ ഒരു സമയത്ത് കുറേ കൂടി ജെന്യുവനായിട്ട് ക്രെഡിബിൾ ആയിട്ടുള്ള ഇൻഫർമേഷൻ കൃത്യമായിട്ട് നമ്മളെപ്പറ്റി അറിയാനായിട്ട് റിക്രൂട്ടേഴ്സ് LinkedIn പ്രൊഫൈൽ പരിശോധിക്കും. കാരണം അതൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം കൂടിയാണ് എന്നുള്ളതാണ്. രണ്ട് തരത്തിലാണ്. ഒന്നാമത്തെ കാര്യം, നമ്മളുടെ റെസ്യൂമിലുള്ള കണ്ടൻറ്റ് തന്നെ നമ്മൾ ഒരു LinkedIn പ്രൊഫൈലിലേക്ക് അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ജെന്യൂനിറ്റി കൺഫേം ചെയ്യാനും അതിൻ്റെ ഒരു ഒരു ക്രെഡിബിലിറ്റി കൂടുതൽ കാണിക്കാനായിട്ട് നമുക്ക് ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ, നമ്മളുടെ എക്സ്പീരിയൻസ് കൊടുക്കുമ്പോൾ നമുക്ക് ഡയറക്റ്റ്ലി കമ്പനി പേജസിനെ ടാഗ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ ഓരോ ജോലിയായിട്ട് ബന്ധപ്പെട്ട് നമ്മളുടെ സ്കിൽസ് എന്തായിരുന്നു നമുക്ക് മെൻഷൻ ചെയ്യാൻ സാധിക്കും. നമ്മുടെ സ്കിൽസ് നമ്മുടെ കൊളീഗ്സിനൊക്കെ എൻഡോസ്മെൻറ്റ്സ് ചെയ്യാൻ സാധിക്കും. നമ്മളെപ്പറ്റി നമുക്ക് നമ്മളുടെ സുപ്പീരിയേഴ്സിൻ്റെയും കൊളീഗ്സിൻ്റെയൊക്കെ റെക്കമെൻഡേഷൻസ് മേടിക്കാൻ സാധിക്കും. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അവിടെ തന്നെ വരുന്നുണ്ട്. അതുകൂടാതെ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് തന്നെ നമുക്ക് കണ്ടൻറ്റ് ക്രിയേഷൻ സ്കോപ്പ് ഉണ്ട്, അല്ലെങ്കിൽ മറ്റ് കണ്ടൻറ്റ് എൻഗേജ് ചെയ്യാൻ സ്കോപ്പ് ഉണ്ട്. സോ ഓരോ ടോപ്പിക്കിനെ പറ്റി നമ്മൾ സംസാരിക്കും. നമ്മളുടെ പുതിയ പോസ്റ്റുകൾ വരുമ്പം ഓർ നമ്മളുടെ കമൻറ്റ്സ് വരുന്നതൊക്കെ മറ്റൊരാൾക്ക് ഈസി ആയിട്ട് കാണാൻ സാധിക്കും. സോ ഓരോ സബ്ജക്റ്റിനെ പറ്റി നമ്മളുടെ ധാരണ എത്രത്തോളം ഉണ്ട്, നമുക്ക് താല്പര്യം എത്രത്തോളം ഉണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ വളരെ ഈസി ആയിട്ട് തന്നെ ഒരു ആക്റ്റീവായിട്ടുള്ള ഒരാളുടെ പ്രൊഫൈൽ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കും. ആൻഡ് LinkedIn ഇൽ തന്നെ നമുക്ക് വളരെ വ്യത്യസ്തമായിട്ട് ഇപ്പോഴത്തെ ട്രെൻഡ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ പലപ്പോഴും ഒരു ജോബ് അപ്ലൈ ചെയ്യാനായിട്ട് മെനക്കെടേണ്ട കാര്യമില്ല. പലപ്പോഴും നമ്മൾ ആക്റ്റീവായിട്ടുള്ളൊരു പ്രൊഫൈൽ യൂസ് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ റിക്രൂട്ടേഴ്സ് പലപ്പോഴും നമ്മളെ വാച്ച് ചെയ്യുന്നുണ്ടാവും. ഉദാഹരണത്തിന് നിങ്ങളൊരു ആക്റ്റീവായിട്ടൊരു ജോബ് സെർച്ച് ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു ഒരു ജോബ് ചേഞ്ചിന് വേണ്ടി പ്ലാൻ ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങളുടെ LinkedIn ഇൽ ഡെഫിനറ്റ്ലി അതിൻ്റെ ചെറിയ ചേഞ്ചസ് ഒക്കെ ഉണ്ടാവും. അത് നിങ്ങൾക്ക് ആക്റ്റീവ് ആകുന്ന സമയത്ത് മനസ്സിലാവും. ആൻഡ് നിങ്ങൾ LinkedIn പ്രീമിയം യൂസേഴ്സ് ആണെങ്കിൽ നിങ്ങളുടെ പ്രൊഫൈൽ ആരൊക്കെ കാണുന്നു നിങ്ങൾക്ക് മനസ്സിലാവുകയും ചെയ്യും. സോ അങ്ങനെ ഒരു സാഹചര്യത്തിലാണെങ്കിൽ നിങ്ങളുടെ പ്രൊഫൈൽ അങ്ങനെ അപ്ഡേറ്റഡ് ആണെങ്കിൽ, പ്രീമിയം യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒബ്വിയസ്ലി നിങ്ങളുടെ പ്രൊഫൈൽ എപ്പോഴെങ്കിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ റിക്രൂട്ടേഴ്സ് കണ്ടിട്ടുണ്ടാവും എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. സോ റിക്രൂട്ടേഴ്സ് LinkedIn പ്രൊഫൈലുകൾ തിരഞ്ഞുകൊണ്ട് അവർക്ക് വേണ്ട പ്രൊഫൈൽസിനെ അങ്ങോട്ട് അന്വേഷിച്ച് അങ്ങോട്ട് കോൺടാക്ട് ചെയ്യുന്നൊരു സിറ്റുവേഷൻ ഇപ്പോൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് ആപ്ലിക്കേഷൻസ് അയക്കാത്ത രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. തന്നെയല്ല, പലപ്പോഴും വേക്കൻസീസ് കണ്ടില്ലെങ്കിൽ അത് can it can be internship ആവാം, എന്തുമാകാം. നിങ്ങൾക്ക് അവിടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ പ്രൊഫൈൽസ് സെർച്ച് ചെയ്യാം. കമ്പനിയുടെ പേര് വെച്ചും അല്ലെങ്കിൽ നമ്മളുടെ റോൾസ് വെച്ചുമൊക്കെ നമുക്ക് സെർച്ച് ചെയ്യാൻ പറ്റും. അങ്ങനെ നമുക്ക് ആൾക്കാരെ കണ്ടെത്തുകയും അവരുമായിട്ടൊരു കണക്ഷൻ ബിൽഡ് ചെയ്ത് അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് നമ്മൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് സാധിക്കും. ഈവൻ നിങ്ങളൊരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ നിങ്ങൾ ഹയർ സ്റ്റഡീസിന് വേണ്ടി ഒരു യൂണിവേഴ്സിറ്റി സെലക്ട് ചെയ്യാൻ പോവുകയാണ്, നിങ്ങൾ മറ്റൊരു കൺട്രിയിലേക്കുള്ള യൂണിവേഴ്സിറ്റിയാണ് സെലക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് അതാത് യൂണിവേഴ്സിറ്റികളുടെ കമ്പനി പേജ് എടുത്തതിന് ശേഷം അവിടുത്തെ അലുമിനി ലിസ്റ്റ് എടുക്കാൻ പറ്റും. അവിടെ പഠിച്ച ആൾക്കാരുടെ ലിസ്റ്റിൽ നിന്ന് നിങ്ങൾക്ക് മിക്കവാറും ഒരു ഇന്ത്യക്കാരനെയോ ചിലപ്പോൾ ഒരു മലയാളിയോ തന്നെ കിട്ടിയെന്ന് വരാം. നിങ്ങൾക്ക് അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കൂടുതൽ വിവരങ്ങൾ അറിയാം യൂണിവേഴ്സിറ്റിയെ പറ്റിയും കോഴ്സിനെ പറ്റിയൊക്കെ. സോ അങ്ങനെ പലതരത്തിൽ നമ്മളെ കരിയറിൽ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് LinkedIn. ഒരു പേഴ്സണൽ ബ്രാൻഡിങ്ങിന് നമ്മൾ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാവും. LinkedIn ലേണിംഗ് പോലുള്ള ഒരുപാട് ഫീച്ചേഴ്സ് വരുന്നുണ്ട്. സോ നമ്മുടെ നാട്ടിൽ സാധാരണ ഒരു ചെറിയ ജോലിയിൽ സെറ്റിലായാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് LinkedIn ഇനെ കൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല. പക്ഷേ നിങ്ങൾ വളരെ അംബീഷ്യസ് ആണ്, നിങ്ങൾക്ക് വലിയ ജോലികളിലേക്ക് പോകാൻ താല്പര്യമുണ്ട്. അത് it can be even startups startups ആവാം, ഒരു സ്മോൾ ആൻഡ് മീഡിയം കമ്പനീസ് പോലും ആകാം. പക്ഷേ കുറച്ച് നല്ല പൊസിഷനിലേക്ക് പോകണം, നല്ല കമ്പനികളിലേക്ക് വർക്ക് ചെയ്യണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫീൽഡിൽ എക്സൽ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, കൂടുതൽ എക്സ്പ്ലോർ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, കൂടുതൽ ലേൺ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, നിങ്ങളിപ്പോഴും നിങ്ങൾക്കൊരു ധാരണയുമില്ലാത്ത ലെവലിലുള്ള ഓപ്പർച്യൂണിറ്റീസ് എക്സ്പ്ലോർ ചെയ്യണമെന്നും അതൊക്കെ പ്രാക്ടീസ് ചെയ്യണമെന്നും റിയലൈസ് ചെയ്യണമെന്നും ധാരണയുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി LinkedIn ആക്റ്റീവ് ആകുന്നത് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. സോ വളരെ ചുരുങ്ങിയ വാക്കുകളിൽ LinkedIn ഇമ്പോർട്ടൻസിനെ പറ്റി പറയുകയാണെങ്കിൽ ഇതൊക്കെ തന്നെയാണ് പറയാനുള്ളത്. സോ എപ്പോഴും പറയാനുള്ളൊരു കാര്യം, LinkedIn ഒരു അക്കൗണ്ട് ഉണ്ടാക്കി ഒരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തു എന്നുള്ളത് കൊണ്ട് മാത്രം ഒരിക്കലും നിങ്ങൾക്ക് ഈ പറഞ്ഞ ബെനിഫിറ്റ്സ് ഒന്നും കിട്ടില്ല. ഒരു പ്രൊഫൈൽ വളരെ മികച്ച രീതിയിൽ തന്നെ പ്രിപ്പയർ ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ പലപ്പോഴും പല കോളേജസിലും അധ്യാപകർ അല്ലെങ്കിൽ പ്ലേസ്മെൻറ്റ് സെല്ലിലുള്ള ആൾക്കാരൊക്കെ സ്റ്റുഡൻസിനോട് പറയും LinkedIn പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുന്നത് പ്ലേസ്മെൻ്റ് ഒക്കെ വരുമ്പോൾ നല്ലതാണ്, അല്ലെങ്കിൽ നിങ്ങൾ ജോബ് ആപ്ലിക്കേഷനൊക്കെ അയക്കുമ്പോൾ നല്ലതാണ് എന്നൊക്കെ പറയും. കുട്ടികൾ പലരും ചെയ്യുന്നത് LinkedIn പ്രൊഫൈൽ ഒരെണ്ണം അക്കൗണ്ട് ഉണ്ടാക്കും, പേരെഴുതും, ഫോട്ടോ ചിലപ്പോൾ അപ്ലോഡ് ചെയ്തെന്നായി, അല്ലെങ്കിൽ കോഴ്സിൻ്റെ പേര് വെച്ചെന്നായി, അത്രയേ ഉള്ളതിനപ്പുറം ഒന്നും ചെയ്യില്ല. സോ നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിക്കുക, അങ്ങനെ ഒരു പ്രൊഫൈൽ കാണുമ്പോൾ എന്ത് ഗുണമുണ്ടാകുമെന്നാണ് ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ പറ്റുക എന്നുള്ളത്. സോ നമുക്ക് റെസ്യൂമേക്കപ്പുറം LinkedIn പ്രൊഫൈലിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ ഒരു റിക്രൂട്ടർക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മൾ അങ്ങനെ പറയുന്നത്. സോ ഒരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുമ്പം വളരെ എക്സലൻ്റ് ആയിട്ടുള്ള പ്രൊഫൈലാകുക, കീവേഡ് റിച്ച് ആയിരിക്കുക, കണക്ഷൻസ് ബിൽഡ് ചെയ്യുക, ആക്റ്റീവായിട്ടിരിക്കുക തുടങ്ങിയ കുറേ കാര്യങ്ങളുണ്ട്. സോ മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് പുറകെ മനസ്സിലാക്കിയെടുക്കാം. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. Thank you so much.